ആരെടുത്തും പറയാൻ പറ്റാത്തൊരസുഖം. എന്തോ അസുഖത്തിൻ്റെ പേര്? അത് മൂലക്കുരു എന്നാണ്. ഏ അയ്യോ അർശസ് എന്നാ, അല്ല പൈൽസ് എന്നാ, അയ്യോ ഫിസ്റ്റുല എന്നാ, അയ്യോ ഫിഷർ എന്നാ. ഇതിനെല്ലാം കൂടെ ചേർത്ത് വേദത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, അർശസ്. അതിനൊരു മരുന്ന് വേണ്ടേ? ഉണ്ടടാ, ഇനി എവിടെയും പോകണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടും. മാറിയില്ലെങ്കിൽ എന്നെ വിളിച്ച് ചീത്ത വിളിച്ചോ. പറഞ്ഞു വരുന്നത് ഈ പൈൽസ് എന്ന് പറയുന്നൊരു രോഗമുണ്ട്, അഥവാ അർശസ്, ഫിസ്റ്റുല, ഫിഷർ ഇങ്ങനെയൊക്കെ പറയുന്നൊരു അസുഖമുണ്ട് അല്ലേ? ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് പലർക്കും മടിയാ പുറത്ത് പറയാൻ അല്ലേ? അയ്യോ എനിക്ക് ഇന്ന അസുഖമാണല്ലോ, എന്താ ചെയ്യുക, ഒരു ഡോക്ടറെ കാണാൻ ഭയങ്കര ഭയം, ഇതൊക്കെ നമുക്കുണ്ട്. എനിക്ക് ഈ അസുഖം വന്നിട്ടുണ്ട്. നമ്മുടെ ശരീരത്ത് ചൂട് നന്നായിട്ട് കൂടുമ്പോൾ, അത് ഏതൊരു മനുഷ്യ ശരീരമാണെങ്കിലും ചൂട് നന്നായിട്ട് കൂടുന്ന സമയത്ത് ഈ അസുഖം ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം? ഇതിന് നമുക്കൊരു ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമുണ്ടോ? അതിന് നമുക്ക് ഡോക്ടറെ കണ്ട് ശസ്ത്രക്രിയ ചെയ്യേണ്ട കാര്യമുണ്ടോ? ശസ്ത്രക്രിയയൊക്കെ ചെയ്തിട്ട് പിന്നെയും പലർക്കും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒറ്റ മൂലിയാണ് പറയുന്നത്, ഒരു ഒറ്റ മൂലി. നമസ്കാരം. നമ്മൾ ഇന്ന് പറയുന്ന സബ്ജക്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ചെറിയ പ്രത്യേകതയൊന്നുമല്ല, ഇത്തിരി വലിയ പ്രത്യേകത. കാരണം നമ്മളെപ്പോഴും ദൈവീകമായ കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് സംസാരിക്കാറുള്ളൂ അല്ലയോ? പക്ഷെ ഇന്ന് ദൈവീകമൊന്നുമല്ല, ഇന്ന് നമ്മൾ ശരീരത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് മനുഷ്യൻ്റെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ഈ ശരീരത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ നോക്കേണ്ടത് ദൈവമല്ലേ? യെസ്, ദൈവം തന്നെ ഭൂമിയിൽ അതിനുള്ള മറുമരുന്നും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. പൊതുവേ ഈ അസുഖത്തിനെ വിളിക്കുന്ന പേര് അർശസ് എന്നാണ്. അർശസ് എന്നാണെങ്കിലും പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ മൂന്നും വേറൊരു രീതിയിലാണ്. ഫിഷർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മലദ്വാര ഭാഗത്തുണ്ടാവുന്ന വിള്ളലുകളാണ് അല്ലയോ? പിന്നെ പൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ബ്ലീഡിങ്, ഒരു ബൾജിങ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഫിസ്റ്റുല. ഫിസ്റ്റുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നീറ്റലും ആ ഭാഗത്ത് ഭയങ്കര ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും. എന്ന് വെച്ചാൽ നമുക്കൊരു സദസ്സിന് മുമ്പിലൊന്നും ചെല്ലാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് ലേഡീസിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. ബട്ട് ഇതെല്ലാവർക്കും പുറത്ത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അതിന് ഇത്രയും വലിയൊരു മരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മെഡിസിൻ ഉണ്ട് എന്ന് പറയുന്നതാണ് വലിയ കാര്യമല്ലേ. ഇത് പറയുന്നത് വേദത്തിൽ പറയുന്ന സാധനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് പൊന്നു മക്കളെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, ഒരു സംശയവും വേണ്ട. ഇതിൻ്റെ പേരൊന്ന് മനസ്സിലാക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു, എങ്കിലും ഇതെല്ലാവർക്കും വേണ്ടി യൂസ് ചെയ്യാൻ പറ്റട്ടെ. ഇങ്ങനത്തെ അസുഖമുള്ളവർക്ക്, പുറത്ത് പറയാൻ മടിയുള്ളവർ, ഡോക്ടറെയൊക്കെ കാണാൻ പോകാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതങ്ങ് ചെയ്താൽ മതി. മക്കളെ മാറിക്കൊള്ളൂ കേട്ടോ. ഞാനൊരു ചെടി ഇവിടെ കാണിക്കാം. ഈ ചെടി നമ്മുടെയൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ സമൃദ്ധമായിട്ട് വളരുന്നതാണ്. ഈ ചെടി കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക, വെള്ളം ചേർക്കാതെ നീര് പിഴിഞ്ഞെടുക്കുക. സമൂഹ സമൂലം എന്നാ പറയുക. സമൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇലയും വേരും എല്ലാം കൂടെ ചേർത്തിട്ട് അത് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ നീര് ഫുൾ എടുത്തിട്ട് താറാവിൻ്റെ മുട്ടയുണ്ടല്ലോ, ആ താറാവിൻ്റെ മുട്ട പൊട്ടിച്ചു, നമ്മൾ ഓംപ്ലേറ്റ് അടിക്കത്തില്ലേ ആ സാധനം, ഓംപ്ലേറ്റ് പോലെ ആ മുട്ട പൊട്ടിച്ചിട്ട് അതിനകത്ത് കുറച്ച് ഉള്ളി ഇടുക, ഉപ്പും ഇടുക. ഉപ്പെന്ന് പറഞ്ഞാൽ പരലുപ്പിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആ ഉപ്പും ഉള്ളിയും ചേർക്കുക, എന്നിട്ട് ഈ നീരും കൂടെ ചേർക്കുക. ആറാമത്തെ ദിവസം ഇനി എത്ര വലിയ സംഭവമാണെങ്കിലും, ഫിസ്റ്റുലയാണെന്നുണ്ടെങ്കിലും ബൾജിങ് ആണെങ്കിലും എന്താണെങ്കിലും പൂർണ്ണമായിട്ടും മാറും. നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തുന്ന ഒരു ഒരു സംഭവമാണ് ഈ അസുഖം. അപ്പം ഇതിനുള്ളത് ദൈവം ഇവിടെ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. സോ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഈ സാധനം. ഞാൻ അതിൻ്റെ ചെടിയുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, ആനച്ചുവടി എന്നാണ്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഈ സാധനം കിട്ടുമെന്നുണ്ടെങ്കിൽ പൊന്നു മോനെ ഇനി പൈസ കൊടുക്കണ്ട, ശസ്ത്രക്രിയ ഒരു പരിപാടിക്കും പോകണ്ട. സത്യസന്ധമായ വീഡിയോസ് മാത്രമേ യൂട്യൂബിൽ ചെയ്യാൻ പാടുള്ളൂ എന്നൊരു നിയമം കൂടിയുണ്ട്. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് വിശ്വസിക്കാം. ഉണ്ട്, വരുന്നു ഈ സാധനം. ഇതൊരു അറിവാണ്. ഇത് പറയുന്നത് അഥർവത്തിലാണ്. അഥർവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, നാലാം വേദം. ആ നാലാം വേദത്തിൽ പറയുന്ന സാധനമാണ് ഞാൻ പറഞ്ഞത്. ആ അനുഭവം കൊണ്ട് തന്നെയാണ് പറയണത്. സോ അതുകൊണ്ട് ധൈര്യമായിട്ട് യൂസ് ചെയ്തോ, ഒരു സംശയം വേണ്ട. ആനച്ചുവടി, താറാമുട്ട, ഇത്തിരി ഉപ്പ്, ഇത്തിരി ഉള്ളി. ആറാം ദിവസം ഇനി എത്ര വലിയ സംഭവമാണെങ്കിലും മാറിയിരിക്കും. ഓക്കെ, അപ്പോൾ ഓക്കട മോനെ.
പൊതുവേ ഈ അസുഖത്തിനെ വിളിക്കുന്ന പേര് അർശസ് എന്നാണ്. അർശസ് എന്നാണെങ്കിലും പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ മൂന്നും വേറൊരു രീതിയിലാണ്. ഫിഷർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മലദ്വാര ഭാഗത്തുണ്ടാവുന്ന വിള്ളലുകളാണ്, അല്ലയോ? പിന്നെ പൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ബ്ലീഡിങ്, ഒരു ബൾജിങ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഫിസ്റ്റുല, ഫിസ്റ്റുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നീറ്റലും ആ ഭാഗത്ത് ഭയങ്കര ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും. എന്ന് വെച്ചാൽ നമുക്കൊരു സദസ്സിന് മുമ്പിലൊന്നും ചെല്ലാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് ലേഡീസിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. ബട്ട് ഇതെല്ലാവർക്കും പുറത്ത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അതിന് ഇത്രയും വലിയൊരു മരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മെഡിസിൻ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ. ഇത് പറയുന്നത് വേദത്തിൽ പറയുന്ന സാധനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് പൊന്നു മക്കളെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, ഒരു സംശയവും വേണ്ട. ഇതിൻ്റെ പേരൊന്ന് മനസ്സിലാക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു, എങ്കിലും ഇതെല്ലാവർക്കും വേണ്ടി യൂസ് ചെയ്യാൻ പറ്റട്ടെ. ഇങ്ങനത്തെ അസുഖമുള്ളവർക്ക്, പുറത്ത് പറയാൻ മടിയുള്ളവർ, ഡോക്ടറെയൊക്കെ കാണാൻ പോകാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതങ്ങ് ചെയ്താൽ മതി. മക്കളെ മാറിക്കൊള്ളൂ കേട്ടോ.
ഇതാണ് ആനച്ചുവടി. പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പം ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഇനി കാണാൻ പറ്റത്തുള്ളൂ ഇയാളെ. പക്ഷേ ഇതാണ് ആനച്ചുവടി. മാറിപ്പോവല്ലേ, അതിനാണേ ഒരു വേറൊരു ഫോട്ടോയും കൂടെ കാണിക്കാം. ഇയാൾക്ക് നല്ല കറുപ്പ് കലർന്ന പച്ച കളറാണ്, കണ്ടോ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇനി മാറിപ്പോവല്ലേ. അപ്പോൾ ശരി എന്നാൽ. ഇനി ആരും മൂലക്കുരു കൊണ്ട് പ്രശ്നം ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. Rudradhara യുടെ എല്ലാ അനുഗ്രഹങ്ങളും.